നിങ്ങൾക്കെന്താണ് നൃത്തം ചെയ്താൽ? നിങ്ങൾക്കെന്താണ് സംഗീതം ആസ്വദിച്ചാൽ? നിങ്ങൾക്കെന്തുകൊണ്ടത് പാടില്ല? എന്തുകൊണ്ടത് പറ്റില്ല? നിങ്ങൾക്ക് മാത്രം എന്താണ് പ്രശ്നം? മുസ്ലിമീങ്ങൾ ചെയ്യുന്നതിൻ്റെയൊക്കെ, മുസ്ലിമീങ്ങളുടെ കർമ്മങ്ങളൊക്കെ ഏതെങ്കിലും മീഡിയ ആഫീസുകളിൽ നിന്ന് കിട്ടുന്ന സർട്ടിഫിക്കറ്റുകളുടെ അടിസ്ഥാനത്തിലാകണമോ ഇവിടെയുള്ള മുസ്ലിമീങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ? മുസ്ലിം എന്തു ചെയ്യണം എന്തു ചെയ്യണ്ട എന്നത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ ഓഫീസിൽ നിന്ന് കിട്ടുന്ന സർക്കുലറുകളുടെ അടിസ്ഥാനത്തിലാകണം മുസ്ലിമീങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ? മുസ്ലിമീങ്ങളുടെ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനം എന്നുള്ളത് ഏതെങ്കിലും സർക്കുലർ സർക്കുലറുകളുടെ അടിസ്ഥാനത്തിലല്ല. മുസ്ലിമീങ്ങൾ ഇവിടെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഏതെങ്കിലും പണ്ഡിതന്മാർ കൂടിയാലോചിച്ച് അവർ പാസാക്കിയ നിയമങ്ങളല്ല. മതമില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഹിക്മത്ത്, അതിന്റെ ലക്ഷ്യം അവർക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. മുസ്ലിമീങ്ങൾ അഞ്ചു നേരം നമസ്കരിക്കുന്നു, എന്താണ് അതിൽ മറ്റുള്ളവർ കാണുന്ന ലക്ഷ്യം? മുസ്ലിമീങ്ങൾ അവരുടെ സമ്പത്തിൽ നിന്ന് ഒരു വിഹിതം അത് പാപങ്ങൾക്ക് മാറ്റിവെക്കുന്നു, സക്കാത്ത്. മരണത്തിന് ശേഷം ജീവിതമില്ലാത്തവനെ സംബന്ധിച്ചിടത്തോളം പൊട്ടപ്രവർത്തനം, അവന്റെ പണം പോയി എന്നല്ലാതെ എന്ത് ഹിക്മത്താണ് സക്കാത്തിലുള്ളത്? മുസ്ലിമീങ്ങൾ മദ്യപിക്കുന്നില്ല. ഏതെങ്കിലും ശാസ്ത്രജ്ഞന്മാര് കൂടിയാലോചിച്ച്, മുസ്ലിം പണ്ഡിതന്മാര് കൂടിയാലോചിച്ച് ഇത് ആൽക്കഹോൾ ശരീരത്തിന് പിന്നെ അപകടമുണ്ടാക്കും, അതുകൊണ്ട് മദ്യം വേണ്ട, മദ്യം ഹറാമാണ് എന്ന് ഏതെങ്കിലും പണ്ഡിതന്മാരിറക്കിയ സർക്കുലർ കൊണ്ടല്ല മുസ്ലിമീങ്ങൾ മദ്യപിക്കാത്തത്. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ അവർ പലിശ അവർ സ്വീകരിക്കുന്നില്ല. ഇസ്ലാമിലെ സാമ്പത്തിക വിദഗ്ധന്മാരെല്ലാം ഒരുമിച്ച് കൂടി ഇതാ പലിശ എന്നുള്ളത് നമ്മുടെ സമ്പദ്ഘടനയെ ബാധിക്കും, അതുകൊണ്ട് പലിശ വേണ്ട എന്ന് അങ്ങനെ ഏതെങ്കിലും ആളുകൾ തീരുമാനിച്ചതല്ല. ഇതിന്റെ എല്ലാം പിന്നിൽ ഒരൊറ്റ കാരണമേ ഉള്ളൂ. മുസ്ലിം എന്തു ചെയ്യണം, മുസ്ലിം എന്തു ചെയ്യണ്ട, അതവന്റെ ദീനാണ്, അത് വഹിയാണ്. അത് വഹീന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. മുസ്ലിം അവൻ വസ്ത്രമെടുക്കുന്നതിന്റെ നീളം മുതൽ ഒരു മുസ്ലിം അവൻ വിസർജിക്കുമ്പോൾ പാലിക്കേണ്ട മര്യാദകൾ വരെ വഹീന്റെ അടിസ്ഥാനത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ് എങ്കിൽ അതിനേതെങ്കിലും ശാസ്ത്രകാരന്മാരുടെ പിൻബലത്തിന്റെ അടിസ്ഥാനത്തിലല്ല മുസ്ലിം കൊണ്ടുവരുന്നത്. അത് വളരെ ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആയിരം കൊല്ലങ്ങൾക്കപ്പുറം ചില ആളുകൾ ചോദിക്കാണ്, കാലം മാറുമ്പോൾ മാറണ്ടേ? ഈ കാലത്തും ഇത്തരം കാര്യങ്ങളുമായിട്ട് നടക്കാണോ? കുട്ടികളൊക്കെ മാറാൻ തുടങ്ങാണ്. അതുകൊണ്ട് നിങ്ങളിപ്പോഴും ആ പഴയ പ്രാകൃതമായ വണ്ടി കിട്ടാത്ത ആ കാലത്ത് നിൽക്കാണോ? കാലം മാറുമ്പോൾ മാറണം. മനുഷ്യന്മാരുണ്ടാക്കിയ ആദർശമാണെങ്കിൽ മനുഷ്യന്മാരുടെ ബുദ്ധിക്ക് പരിമിതിയുണ്ട്, പഠനങ്ങൾക്ക് പരിമിതിയുണ്ട്. ഇന്നലകളിലെ കണ്ടുപിടുത്തങ്ങൾ, ഇന്നലകളിലെ വലിയ വലിയ ചിന്തകൾ ഇന്ന് അബദ്ധങ്ങളാണ്. അതുകൊണ്ടല്ലേ പല ഇസങ്ങളും ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞത്? മനുഷ്യന്മാരുണ്ടാക്കിയെടുത്ത അവരുടെ ചിന്തയിലുദിച്ച ആശയങ്ങളാണ്. മനുഷ്യന്മാരുണ്ടാക്കിയ ആശയങ്ങളാണെങ്കിൽ മാറണം. ഇത് മനുഷ്യനെ പടച്ച റബ്ബിന്റെ ദീനാണ്, വഹിയാണ്. ആയിരം കൊല്ലങ്ങൾക്കപ്പുറം ഇവിടെ ലോകമുണ്ടെങ്കിൽ, മുസ്ലിമീങ്ങളുണ്ടെങ്കിൽ അന്നും ഇസ്ലാം ഇതുപോലെ ഉണ്ടാകും. ഇസ്ലാമിലെ നിയമങ്ങൾ ഇതുപോലെ ഉണ്ടാകും. അത് കാലത്തിനനുസരിച്ച് മാറുന്ന ഒന്നല്ല, കാലാതിവർത്തിയായ പടച്ച റബ്ബിന്റെ നിയമങ്ങളാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഇപ്പൊ എന്തെങ്കിലും ഒരു വിവാദം വരുമ്പോഴേക്കും, എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴേക്കും അതിലൊരു പേടിച്ചു ബേജാറാകേണ്ട ആവശ്യമൊന്നുമില്ല. മുസ്ലിമീങ്ങൾ എന്തു ചെയ്യണം എന്തു ചെയ്യരുത് എന്ന് തീരുമാനിക്കാൻ ഏതെങ്കിലും മാധ്യമ പ്രവർത്തകരെ ഇവിടെ ഏൽപ്പിച്ചിട്ടില്ല. ഏതെങ്കിലും രാഷ്ട്രീയക്കാരുടെ അവരുടെ സമ്മതത്തിന്റെ ആവശ്യമില്ല. ഒരു മുസ്ലിം എന്തു ചെയ്യണം എന്തു ചെയ്യണ്ട എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ് എങ്കിൽ ഇവിടെ വ്യത്യസ്തങ്ങളായ വിമർശനങ്ങൾ ഉണ്ടാകും. യുരീദൂന അൻ യുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം, അവരുടെ നാവുകൾ കൊണ്ട് പറഞ്ഞു പറഞ്ഞ് അതിനെ അങ്ങ് ഊതിക്കെടുത്താൻ അവർ പരിശ്രമിക്കുകയാണ്. ഇസ്ലാം കെട്ടുപോകും എന്നവർ കരുതുകയാണ്. വയഅബല്ലാ ഇല്ലാ അൻ യുതിമ്മ നൂറഹു വലൗ കരിഹൽ കാഫിറൂൻ. ആർക്ക് വെറുപ്പുണ്ടെങ്കിലും, ആർക്ക് ഇസ്ലാമിനോട് വെറുപ്പുണ്ടെങ്കിലും ഈ ആദർശം അത് പൂർത്തിയാവുക തന്നെ ചെയ്യും, അത് അതിജയിക്കുക തന്നെ ചെയ്യും എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം.